ചേട്ടാ, കഴിഞ്ഞ ദിവസം MA നിഷാദ് ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, ഈ മാർക്കോ അടക്കമുള്ള പല സിനിമകളിലും ഈ 100 കോടി ക്ലബിലൊക്കെ കയറി എന്ന് പറയുന്നത് വ്യാജമാണെന്ന്. ഇതൊക്കെ യാഥാർത്ഥ്യമാണോ?
MA നിഷാദ് ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്തൊരു ഇന്റർവ്യൂ ആണ്. ഇപ്പോൾ ട്രോളന്മാരെടുത്ത് വെച്ച് വലിയ രീതിയിൽ ട്രോളുന്നുണ്ട്. അതിന്റെ ഒരു അത് കാണുമ്പോൾ, വീഡിയോ കാണുമ്പോൾ ബേസിക്കലി തോന്നുന്നത് ഒരു ഉണ്ണിമുകുന്ദനോടുള്ള എന്തോ ഒരു കലിപ്പ് തീർക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. 100 കോടി ക്ലബിലൊക്കെ എങ്ങനെ കയറാൻ പറ്റും? മലയാളത്തിൽ എത്ര പേരുണ്ട്? ഇത്രയും പേര് പോയി സിനിമ കണ്ടാലാണ് ഈ 100. ബഹുമാനപ്പെട്ട MA Nishad മനസ്സിലാക്കേണ്ടത് ഇത് മലയാളികൾ മാത്രം കാണുന്നതല്ല, പാൻ ഇന്ത്യൻ ചലച്ചിത്രമാണ്.
അതെ, പാൻ ഇന്ത്യൻ ചലച്ചിത്രമാണ്.
അപ്പോ മാർക്കോയാണ് ടാർഗറ്റ് ചെയ്തെങ്കിലും ഇപ്പോ ലാലേട്ടന്റെ പുലിമുരുകനും പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സും ഒക്കെ 100 കോടി ക്ലബിൽ പോയ സമയത്ത് ഇവർക്ക് ആർക്കും ഇതൊന്നും ഇല്ലായിരുന്നു.
അതെ,
ഇപ്പൊ ഒരു ഉണ്ണിമുകുന്ദൻ സിനിമ 100 കോടിയിൽ പോയപ്പോഴാണ് MA നിഷാദിനെ പോലുള്ള ആളുകൾക്ക് നൊന്തുപോയത്. അവര്
പക്ഷെ എനിക്കൊന്നും അതിനു മുമ്പിട്ട് ഇതുകൂട്ടുള്ള വിവാദങ്ങൾ ഇതിനു മുമ്പിട്ടും വന്നിട്ടുണ്ട്. ഈ പറവയുടെയൊക്കെ സമയത്ത് ഈ സിനിമയിലുള്ള ആളുകൾ തന്നെ ഇതിന്റെ പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് കൊണ്ട്
അല്ല, അതൊക്കെ ഇവർ മറന്നുപോകും. ആ ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വിഴുങ്ങാൻ ഒരുപാട് കാരണമുണ്ട്. എന്തുകൊണ്ടാണ് ഉണ്ണിമുകുന്ദന്റെ സിനിമകളെ അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്? MA നിഷാദിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഇത്തരത്തിൽ വയലൻസ് ഉള്ള സിനിമകളൊന്നും ചെയ്യാനുള്ള കഴിവൊന്നും എനിക്കില്ല, കളിയാക്കിക്കൊണ്ടാണ് പുള്ളി പറയുന്നത്. അപ്പോൾ MA നിഷാദിന്റെ ഒരു കരിയർ ട്രാക്ക് എടുത്താൽ നമുക്ക് മനസ്സിലാവും പുള്ളി പറഞ്ഞത് ശരിയാണ്, പുള്ളിക്ക് ഇങ്ങനെയുള്ള സിനിമകളൊന്നും ചെയ്യാനുള്ള കഴിവില്ല എന്ന കാര്യത്തിൽ.
പിന്നെ ഡ്രഗ്സിനെ ഒന്നും ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമ,
അതെ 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 ഉണ്ണിമുകുന്ദന്റെ സിനിമകളാണല്ലോ ഈ ഡ്രഗ്സിനെയൊക്കെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായിട്ടും. ഉണ്ണിമുകുന്ദന്റെ ഇന്ത്യൻ സിനിമയല്ല, ബാക്കി മലയാള സിനിമയിലും ജീവിതത്തിലും, മലയാള സിനിമയിലെ ജീവിതത്തിൽ ഇതൊന്നും ഉപയോഗിക്കാത്ത ആളുകളാണ് മലയാള സിനിമയിലുള്ള പല താരങ്ങളും എന്നുള്ളത് MA Nishad ഓർമ്മിപ്പിച്ചിരുന്നത്.
ബാക്കി ഇന്ത്യൻ സിനിമകളിലൊന്നും ഡ്രഗ്സ് ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
MA നിഷാദിന്റെ ഒരു വിക്കിപീഡിയ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അദ്ദേഹം നിർമ്മാതാവാണ്, തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്. അദ്ദേഹം സംവിധാനം ചെയ്തിരിക്കുന്ന പകൽ പകൽ നല്ല സിനിമയാണെന്ന് കേട്ട സിനിമയാണ്. Nagaram, Aayudham Vairam, best of luck, number 66, Madura bus, Keni, Kinaru, Thelivu, Air Arabian, ഒരു അന്വേഷണത്തിന് ഇതിൽ എത്ര സിനിമകൾ തിയേറ്ററിൽ വന്ന് പ്രൊഡ്യൂസറുടെ പൈസയെങ്കിലും തിരിച്ചു കിട്ടി എന്നുള്ള കാര്യത്തിൽ ചില സിനിമകളിലേക്ക് പ്രൊഡ്യൂസർ പുള്ളി തന്നെയാണെന്നാണ് വിക്കിപീഡിയ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ ഈ 2-3 കോടി രൂപ അല്ലെങ്കിൽ ഒരു 4-5 കോടി രൂപയ്ക്ക് ഒരു പടം പിടിച്ചിട്ട് അതിൽ നിന്ന് 2 കോടി രൂപ തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്ത് ബാക്കി സാറ്റലൈറ്റും അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരു 3-4 കോടി രൂപ കെട്ടി പടം മടക്കി അങ്ങ് അകത്ത് പോകുന്ന കാലമല്ല നിശാന്ത് സാറേ.
അതെ, മലയാള സിനിമ വളരെയധികം മാറിയിട്ടുണ്ട്.
അല്ല, ആ കാലമല്ല നിശാന്ത് സാറേ ഈ കാലം. ഇത് പുതിയ പിള്ളേരുടെ കളിയാണ്. ഉണ്ണി മുകുന്ദൻ അടക്കമുള്ള, ഫഹദ് ഫാസിൽ അടക്കമുള്ള, ടോവിനോ തോമസ് അടക്കമുള്ള, പൃഥ്വിരാജ് അടക്കമുള്ള പുതിയ പിള്ളേരുടെ കളിയാണ്.
ആസിഫ് അലി
പുതിയ പിള്ളേരോടൊപ്പം പിടിച്ചു നിൽക്കാൻ ലാലേട്ടനും മമ്മൂക്കയും വരെ കഷ്ടപ്പെടുന്ന കാലമാണ്. അങ്ങ് കുറെ സിനിമകൾക്ക് ആരുടെയൊക്കെയോ കൂടെ ചേർന്ന് നിർമ്മിച്ചു, തിരക്കഥ എഴുതി, സംവിധാനം ചെയ്തു. ഇപ്പോ അങ്ങ് ഈ വിവാദങ്ങളിലൊക്കെ ചെന്ന് പെടലാണ് അങ്ങയുടെ.
പുള്ളി തന്നെ പറയുന്നുണ്ട്, ഞങ്ങളെയൊക്കെ തന്തവൈവെന്ന് വേണമെങ്കിൽ വിളിക്കും.
അല്ല, തന്തവൈവം അല്ലാത്ത മമ്മൂട്ടിയെ തന്തവൈവം എന്ന് വിളിക്കാൻ പറ്റുമോ? മമ്മൂട്ടി എത്രയോ പുതിയ പുതിയ സിനിമകളിൽ അഭിനയിക്കുന്നു, മോഹൻലാൽ എത്രയോ പുതിയ സിനിമകളിൽ അഭിനയിക്കുന്നു.
അതെ,
ഇടയ്ക്കൊക്കെ തന്തവൈവം മോഹൻലാൽ പുറത്തെടുക്കുമെങ്കിലും അല്ലാതെ എത്രയോ പുതിയ സിനിമകളിൽ അഭിനയിക്കുന്നു. കാലത്തിനൊത്ത് അവരെല്ലാം സഞ്ചരിക്കുന്നില്ലേ?
അതെ.
കാലത്തിനൊത്ത് സഞ്ചരിക്കാത്ത ആളുകളൊക്കെ ഇപ്പൊ ശങ്കറിനെ പോലെയും ഒക്കെയുള്ള കാലത്തിനൊത്ത് സഞ്ചരിക്കാൻ കഴിയാത്ത ആളുകൾ സിനിമകളില്ലാതാവുന്നത് നമ്മൾ കാണുന്നുണ്ട്. തന്തവ്യമൊന്നും അല്ല. നിഷാദ് സാറിന്റെ സ്റ്റോക്ക് തീർന്നതിന് കഷ്ടപ്പെട്ട് വഴിവെട്ടി വന്നവനോടൊക്കെ ഇങ്ങനെ ഈ ഉള്ളിലൊരു സാധനം വെച്ച് പുറത്തു വേർന്ന് കാണിക്കുമ്പോൾ ആളുകൾക്ക് മനസ്സിലായി. ഇതൊക്കെ ഈ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടന്റെ രാഷ്ട്രീയത്തോടുള്ള എതിർപ്പാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ഈ മാർക്കോ വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള വിവാദങ്ങൾ പല സൈഡിൽ നിന്നും വരുന്നുണ്ട്. അപ്പം ആളുകളുടെ പറച്ചിൽ കേട്ടാ തോന്നും മാർക്കോയിൽ മാത്രമേ ഉള്ളൂ വയലൻസ് എന്ന്. ബാക്കി എന്തോരം വയലൻസ് ഉള്ള സിനിമകൾ ഇറങ്ങുന്നുണ്ട്.
ഇവർ ഈ വയലൻസിനോട് മാത്രമല്ല, ഉണ്ണിമുകുന്ദന്റെ മാളികപ്പുറം ഇറങ്ങിയപ്പോ അത് പിന്നെ ദൈവമാണ്, സംഘി സിനിമയാണെന്നൊക്കെ പറഞ്ഞ് ചിത്രീകരിച്ച് വേറൊരു രീതിയിലൂടെ ആ സിനിമയെ താറടിക്കാൻ നോക്കി.
അതെ,
അതിനു മുമ്പ് മേപ്പടിയാൻ വന്നപ്പോ അതിനകത്തൊരു RSSന്റെയോ അല്ലെ സംഘപരിവാറിന്റെയോ എങ്ങാണ്ട് ഒരു ആംബുലൻസ് കാണിച്ചെന്നും പറഞ്ഞ് അത്തരത്തിൽ കുറെ സേവാഭാരതി കുറെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി.
സേവാഭാരതി.
പല വണ്ടികളിൽ SDPIയുടെയൊക്കെ പിന്നെ ക്രൈസ്തവ സംഘടനകളുടെയൊക്കെ ആംബുലൻസുകളൊക്കെ കാണിക്കുക, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്തോ ഉണ്ണിമുകുന്ദനോട് എന്തോ എതിർപ്പാണ്.
അല്ല, ഇത്രയും കാലം ഉണ്ണി മുകുന്ദനെ സമാജ സ്റ്റാർ അങ്ങനെയൊക്കെ അടക്കി നിർത്താൻ വേണ്ടി ഒരുപാട് പേര് ശ്രമിച്ചിരുന്നു. പക്ഷെ അതിനെല്ലാം വെളിയിലേക്ക് ഉണ്ണി മുകുന്ദൻ ഇന്നൊരു പാൻ ഇന്ത്യൻ സിനിമാ സ്റ്റാർ ആയിട്ട് വന്നു നിൽക്കുന്നു. എല്ലാവരുടെയും മുമ്പിൽ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട് ഉണ്ണി മുകുന്ദൻ, എനിക്കിതെല്ലാം പറ്റും, എൻ്റെ കരിയർ മൊത്തത്തിൽ ഞാൻ മാറ്റിയിട്ടുണ്ട് എന്നുള്ള ഒരു സൂചന ഉണ്ണി മുകുന്ദൻ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ആയിരിക്കാം.
അല്ല, ഇത് കൃത്യമായി ഇപ്പൊ നോക്കൂ, ഷെയ്ൻ നിഗം ഉണ്ണി മുകുന്ദനിട്ട് ട്രോളാൻ പോയത് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
കൃത്യമായി വർഷങ്ങൾക്ക് മുമ്പേ പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്, ഉണ്ണി മുകുന്ദന്റെ ഒരു ഇടം എവിടെയാണെന്നുള്ളത് കൃത്യമായി പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും MA Nishad ഇപ്പോൾ ഒരു ഇന്റർവ്യൂ കൊടുത്ത് എയറിലായിരിക്കുകയാണ്. എന്തിനാണ് ഈ MA Nishad ഈ ഇടതുപക്ഷ അനുഭാവമുള്ള സിനിമാ പ്രവർത്തകരാണ്, അദ്ദേഹത്തിന്റെ ചാനൽ ചർച്ചകളിലൊക്കെ ഗസ്റ്റായിട്ട് അതൊക്കെ ചെയ്തങ്ങൾ പോവാ.
അതെ,
പിള്ളേർ പടം പിടിക്കട്ടെന്നേ, പിള്ളേർ നല്ല പടം പിടിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ നല്ല സിനിമകൾ ചെയ്ത് കാണിക്കുക, തന്തവ്യമൊക്കെ മാറ്റി വെച്ച് നല്ല സിനിമകളൊക്കെ ചെയ്ത് കാണിക്കാം.
അതിനപ്പുറത്തേക്ക് പുതിയ പിള്ളേർ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരോട് പിടിച്ചിരിക്കാനൊക്കെ ഇനിയും.
നിങ്ങൾ ഈ ഉണ്ണിമുകുന്ദനെ ഒന്നും വിളിക്കണ്ട. നിങ്ങൾ ഫഹദ് ഫാസിലിനെ പോലുള്ളവരൊക്കെ പുകഴ്ത്തുന്ന കണ്ടു, നല്ല ആർട്ടിസ്റ്റുകളല്ലേ, അവരെയൊക്കെ വെച്ച് നിങ്ങളൊരു സിനിമ ചെയ്യും.
അതെ
സിനിമ എന്ന് പറയുന്ന ഒരു നടന്റെ മാത്രമല്ലല്ലോ, സംവിധായകന്റെയും നിർമ്മാതാവിന്റെയും ഒക്കെ കൂടിയാണ്. അപ്പൊ താങ്കൾ ഒരു MA നിഷാദിന്റെ ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളൊക്കെ കാത്തിരിക്കും.
അതെ.